നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് എന്താണ് കരിക്കുലം അഥവാ പാഠ്യപദ്ധതി എന്താണ് എന്നാണ് നോക്കുന്നത്. ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം ഘടകങ്ങളാണ് സ്വീകരിക്കുന്നതെന്നാണ് ഇന്നത്തെ ക്ലാസ്. ഇതിൻ്റെ തുടർന്നുള്ള ക്ലാസ്സിൽ എന്തെല്ലാം സമീപനങ്ങളാണ് എന്നാണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കുമ്പോൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ എന്തെല്ലാം സമീപനത്തിലൂടെയാണ് ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. കരിക്കുലം എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്ക് രൂപപ്പെടുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതലാണ് ഈ വാക്ക് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. എന്താ കരിക്കുലം എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്ക് വന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതലാണ് നമ്മൾ ആ വാക്ക് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. കരിക്കുലം എന്ന വാക്കിൻ്റെ അർത്ഥം ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി സ്വീകരിക്കുന്ന പാത എന്നാണ്. എന്താണ് കരിക്കുലം എന്ന വാക്കിൻ്റെ അർത്ഥം? ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി സ്വീകരിക്കുന്ന പാത എന്നാണ്. പിന്നെ ഈ പാഠ്യപദ്ധതി അഥവാ കരിക്കുലം എന്ന് പറയുന്ന എന്താണ്? നമ്മുടെ സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദം അല്ലെങ്കിൽ വാക്കാണ് എന്ത്? പാഠ്യപദ്ധതി. സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയുമാണ് നമ്മൾ പാഠ്യപദ്ധതി എന്ന് ചുരുക്കി പറയുന്നത്. ഇങ്ങനെ പറഞ്ഞ ആൾ റിച്ച് മൗണ്ട് ആണ്. റിച്ച് മൗണ്ട് പറയുകയാണ്, പാഠ്യപദ്ധതി എന്ന് പറയുന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതാണ്. നമ്മുടേത് ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ പൗരന്മാരെ എങ്ങനെ ഒരു സാമൂഹിക ജീവിതം നയിക്കുന്നതിന് സജ്ജമാക്കുക എന്നതാണ് പാഠ്യപദ്ധതിയിൽ ഊന്നൽ നൽകുന്ന ഒരു കാര്യം. എന്താണ്? ജനാധിപത്യ മൂല്യങ്ങളിൽ വളർത്തുന്നതിനായിട്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് നമ്മുടെ പാഠ്യപദ്ധതിയിൽ പ്രധാനമായിട്ടും ഊന്നൽ നൽകുന്ന ഒരു കാര്യം. ശ്രദ്ധിക്കുക, നമ്മളിനി നോക്കുന്നത് പാഠ്യപദ്ധതി കാഴ്ചപ്പാടുകൾ എന്തെല്ലാമാണ് എന്നാണ്. എന്താണ് പാഠ്യപദ്ധതിയുടെ കാഴ്ചപ്പാടുകൾ എന്തെല്ലാമാണ് എന്നാണ്. ജനാധിപത്യ സമൂഹത്തിൻ്റെ സവിശേഷതകൾ, അതുപോലെ ഭരണഘടനാ മൂല്യങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം ഏതെല്ലാം മേഖലകളിലാണ് പ്രതിഫലിക്കേണ്ടതെന്നും എങ്ങനെ പ്രതിഫലിക്കണമെന്നും മുൻകൂട്ടി നിർണ്ണയിക്കേണ്ടതുണ്ട്. എന്താണ്? ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ സവിശേഷതകളും ഭരണഘടനാ മൂല്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കുമ്പോൾ എങ്ങനെയാണ് പ്രതിഫലിക്കേണ്ടത് അല്ലെ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളേണ്ടതെന്ന് നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കേണ്ടതുണ്ട്. പങ്കാളിത്തം, തുല്യത, അവസര സമത്വം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള സവിശേഷ പരിഗണന, ഭൂരിപക്ഷ അഭിപ്രായമനുസരിച്ചുള്ള തീരുമാനമെടുക്കൽ, ന്യൂനപക്ഷത്തെ മാനിക്കൽ, അവകാശബോധത്തോടൊപ്പം നിലനിർത്തേണ്ട ചുമതലാബോധം, സാഹോദര്യം, മതേതര ചിന്ത തുടങ്ങിയ മൂല്യങ്ങൾ വിദ്യാലയ പ്രവർത്തനങ്ങളിലുടനീളം നിലനിർത്തുമ്പോഴാണ് അതൊരു ജനാധിപത്യ വിദ്യാലയമാവുന്നത്.
ഓർക്കുക, ഒരു ജനാധിപത്യ ക്ലാസ് റൂം എന്ന് പറയുമ്പോൾ എന്തെല്ലാം അവിടെ ഉണ്ടായിരിക്കണം, എന്തെല്ലാം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അവിടെ ഒരു പങ്കാളിത്തം ഉണ്ടായിരിക്കണം, എല്ലാവരുടെയും ഒരു പങ്കാളിത്തം ഉണ്ടായിരിക്കണം, ഒരു തുല്യത ഉണ്ടായിരിക്കണം, അവസര സമത്വം ഉണ്ടായിരിക്കണം, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുള്ള സവിശേഷ പരിഗണന, ഭൂരിപക്ഷ അഭിപ്രായം അനുസരിച്ച് തീരുമാനമെടുക്കൽ, ന്യൂനപക്ഷത്തെ മാനിക്കൽ, അവകാശബോധത്തോടൊപ്പം നിലനിർത്തേണ്ട ചുമതലാബോധം, സാഹോദര്യം, മതേതര ചിന്ത തുടങ്ങിയ മൂല്യങ്ങളെല്ലാം എന്തുണ്ടായിരിക്കണം? നമ്മുടെ ജനാധിപത്യ ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ വിദ്യാലയത്തിൽ ഉണ്ടായിരിക്കണം. ഈ മൂല്യങ്ങളെല്ലാം നമ്മുടെ വിദ്യാലയത്തിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ മാത്രമാണ് അതൊരു ജനാധിപത്യ വിദ്യാലയമാകുന്നത്. പാഠ്യപദ്ധതി എന്നത് വിദ്യാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന സമഗ്ര അനുഭവങ്ങളുടെ രേഖ ആയതുകൊണ്ട് തന്നെ ഒരു ജനാധിപത്യ വിദ്യാലയത്തിന് മാത്രമേ ജനാധിപത്യ പാഠ്യപദ്ധതിയെ ഉൾക്കൊള്ളാനും ആവുകയുള്ളൂ. എല്ലാവരുടെയും പങ്കാളിത്തവും കൂട്ടായ്മയും സഹകരണവും ഉറപ്പുവരുത്തിയുള്ള സ്കൂൾ സംഘാടനമാണ് ഇതിൽ മുഖ്യം. സ്കൂൾ സംഘാടനത്തിൻ്റെ എല്ലാ തലങ്ങളിലും ജനാധിപത്യ രീതികൾ പാലിക്കപ്പെടണം. അവസര സമത്വവും എല്ലാവർക്കും ഏറ്റവും മികവുറ്റ വിദ്യാഭ്യാസവും ലഭ്യമാകുന്നതിനുള്ള സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയതാവണം സ്കൂൾ സൗകര്യങ്ങളും സാമഗ്രികളും. നീതിയും അവസര സമത്വവും ഉറപ്പുവരുത്തുന്നതാവണം അധ്യാപകരുടെ ഇടപെടലുകൾ. സാഹോദര്യം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള സവിശേഷ പരിഗണന, സഹകരണം, സംഘബോധം, ചുമതലാബോധം എന്നിവയും ഈ ഇടപെടലുകളിൽ പ്രതിഫലിക്കണം. വിവേചനരഹിതമായ കാഴ്ചപ്പാട് അധ്യാപക ഉടനീളം നിലനിർത്തേണ്ടതാണ്. എന്താണ്? വിവേചനരഹിതമായ കാഴ്ചപ്പാടാണ് അധ്യാപിക ഉടനീളം നിലനിർത്തേണ്ടത്. എന്താണ്? എല്ലാവർക്കും തുല്യ പങ്കാളിത്തവും എല്ലാം നൽകിക്കൊണ്ട് ജനാധിപത്യ രീതിയിലായിരിക്കണം സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും. വിവേചനരഹിതമായ കാഴ്ചപ്പാട് അധ്യാപിക ഉടനീളം നിലനിർത്തേണ്ടതാണ്. പഠിതാവിനെ കേന്ദ്രീകരിക്കുന്നതും എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നതുമാവണം. ജനാധിപത്യ വിദ്യാലയത്തിലെ പഠനബോധന പ്രക്രിയ മാത്രമല്ല, ശാരീരിക മാനസിക പ്രയാസങ്ങൾ, സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥ തുടങ്ങിയ കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പഠന പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിൽ പ്രത്യേക പരിഗണന നൽകുന്നതുമാവണം. വിദ്യാലയ പ്രവർത്തനങ്ങളിലും ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലും കുട്ടികളുടെ താൽപ്പര്യം പരിഗണിച്ചായിരിക്കണം ജനാധിപത്യ വിദ്യാലയ സങ്കല്പം. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ഈ വിധത്തിലുള്ളത് ആവണം.
എല്ലാവർക്കും തുല്യ അവസരങ്ങളല്ല, ഓരോരുത്തർക്കും കഴിവിനും അഭിരുചിക്കും പരിമിതികൾക്കും അനുസരിച്ച് അനുയോജ്യമായ അവസരങ്ങളാണ് ലഭ്യമാക്കേണ്ടത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പിന്നോക്കമായവരോടും പ്രത്യേകമായ പരിഗണന കാണിക്കുകയും അനുയോജ്യമായ പിന്തുണ ഉറപ്പുവരുത്തുകയും വേണം. ജനാധിപത്യ സമൂഹത്തിൻ്റെ സവിശേഷതകളും ഭരണഘടനാ മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഭാവി സമൂഹമാണ് നാം സ്വപ്നം കാണുന്നത്. ഈ സ്വപ്നം സാധ്യമാകണമെങ്കിൽ അത്തരം അനുഭവങ്ങളും പരിശീലനവും വിദ്യാലയത്തിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. ഈ അനുഭവങ്ങൾ ഫലപ്രദമാവണമെങ്കിൽ നിരന്തരമായ സാമൂഹിക ബന്ധവും ആവശ്യമാണ്. കാരണം സാമൂഹിക മൂല്യങ്ങൾ ക്ലാസ് റൂമിൽ നിന്ന് മാത്രമല്ല, സമൂഹത്തിൽ നിന്നുമാണ് സ്വായത്തമാക്കേണ്ടത്. വിദ്യാലയം ഒരു സാമൂഹിക സ്ഥാപനമാണ്. വിദ്യാലയം ഒരു സാമൂഹിക സ്ഥാപനമാണ്. അതിനെ നിലനിർത്തേണ്ടതും സംരക്ഷിക്കേണ്ടതും സാമൂഹിക ബാധ്യതയാണ്. വിദ്യാലയവുമായുള്ള ജൈവിക ബന്ധം രക്ഷിതാക്കളും സമൂഹവും നിലനിർത്തേണ്ടതുമാണ്. ഈ അർത്ഥത്തിലുള്ള രക്ഷകർതൃബന്ധം സമൂഹ ബന്ധവും വിദ്യാലയത്തിലുണ്ടാവണം. ചുരുക്കിപ്പറഞ്ഞാൽ വിദ്യാലയ പ്രവർത്തനങ്ങളുടെ സമസ്ത മേഖലകളിലും ജനാധിപത്യ പാഠ്യപദ്ധതിയുടെ കാഴ്ചപ്പാടുകളാണ് പ്രകടമാക്കേണ്ടത്. ഇനി നമുക്ക് പാഠ്യപദ്ധതിയുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാമാണ്, പരിഗണനകൾ എന്നിവയൊക്കെ ഒന്ന് നോക്കാം. പോയിൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പോയിൻ്റ് ആയിട്ടുള്ളതുകൊണ്ട് ഓരോന്നോരോന്ന് ഓർത്തിരിക്കാനായിട്ട് എളുപ്പമുണ്ട്. ഒന്നാമത്തത്, അതാത് കാലത്ത് നിലനിൽക്കുന്ന സമൂഹങ്ങളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ, സാമൂഹിക ആവശ്യങ്ങൾ എന്നിവ പാഠ്യപദ്ധതിയുടെ ഒരു അടിസ്ഥാന പരിഗണനയാണ്. രണ്ടാമത്തെ എന്താണ്? നാം വിഭാവനം ചെയ്യുന്നത് നീതിയും തുല്യതയും നിലനിൽക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ സവിശേഷമായി പരിഗണിക്കപ്പെടുന്ന, ജനാധിപത്യവും മതേതരത്വവും സാഹോദര്യവും മുഖമുദ്രയായ ഒരു സമൂഹത്തെയാണ്. ഈ ഭാവി സമൂഹ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്നതാവണം പാഠ്യപദ്ധതി. എന്താണ് ആദ്യത്തത്? അതാത് കാലത്ത് നിലനിൽക്കുന്ന സമൂഹങ്ങളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ, സാമൂഹിക ആവശ്യങ്ങൾ എന്നിവ പാഠ്യപദ്ധതിയുടെ ഒരു അടിസ്ഥാന പരിഗണനയാണ്. രണ്ടാമത്തത്, നാം വിഭാവനം ചെയ്യുന്നത് നീതിയും തുല്യതയും നിലനിൽക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ സവിശേഷമായി പരിഗണിക്കപ്പെടുന്ന, ജനാധിപത്യവും മതേതരത്വവും സാഹോദര്യവും മുഖമുദ്രയായ ഒരു സമൂഹത്തെയാണ്. ഈ ഭാവി സമൂഹ കാഴ്ചപ്പാട് പ്രതിഫലിപ്പിക്കുന്നതാവണം പാഠ്യപദ്ധതി. മൂന്നാമത്തത്, പഠിതാവിൻ്റെ പ്രായം, പ്രകൃതം, സ്വാഭാവികമായ പഠന പ്രക്രിയ, വളർച്ചയും വികാസത്തെയും ബാധിക്കുന്ന മനഃശാസ്ത്ര തത്വങ്ങൾ, കുട്ടികൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാട്, സാംസ്കാരിക ചുറ്റുപാട്, വിവിധ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്ന നിലവാരം തുടങ്ങിയവയെല്ലാം പാഠ്യപദ്ധതിയുടെ സുപ്രധാന പരിഗണനകളാണ്. എന്താണ്? കുട്ടിയുടെ പ്രായം, പ്രകൃതം, സ്വാഭാവികമായ പഠന പ്രക്രിയ, വളർച്ചയെയും വികാസത്തെയും ബാധിക്കുന്ന മനഃശാസ്ത്ര തത്വങ്ങൾ, കുട്ടികൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാട്, സാംസ്കാരിക ചുറ്റുപാട്, വിവിധ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്ന നിലവാരം തുടങ്ങിയവയെല്ലാം പാഠ്യപദ്ധതിയുടെ സുപ്രധാന പരിഗണനകളാണ്. നാലാമത്തത് എന്താണ്? സാമൂഹിക ലക്ഷ്യങ്ങൾ, മനഃശാസ്ത്ര പരിഗണനകൾ, കുട്ടിയുടെ ചുറ്റുപാട്, പൂർവ്വ അനുഭവങ്ങൾ എന്നിവ പരിഗണിച്ചുകൊണ്ട് ഓരോ വിഷയത്തിൻ്റെയും ഉള്ളടക്കം നിശ്ചയിക്കുകയാണ് മറ്റൊരു പ്രധാന പരിഗണന. എന്താണ്? സാമൂഹിക ലക്ഷ്യങ്ങൾ, മനഃശാസ്ത്ര പരിഗണനകൾ, കുട്ടിയുടെ ചുറ്റുപാട്, പൂർവ്വ അനുഭവങ്ങൾ എന്നിവ പരിഗണിച്ചുകൊണ്ട് ഓരോ വിഷയത്തിലെയും ഉള്ളടക്കം നിശ്ചയിക്കുക എന്നതാണ് പ്രധാന പരിഗണന. ഇപ്പം നാലെണ്ണം നമ്മൾ പറഞ്ഞു. നാലെണ്ണം ഒന്നും കൂടെ പറയണോ? ഒന്നും കൂടെ പറയാം. അതാത് കാലത്ത് നിലനിൽക്കുന്ന സാമൂഹിക അനുഭവങ്ങളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകൾ, സാമൂഹിക ആവശ്യങ്ങൾ എന്നിവ പാഠ്യപദ്ധതിയുടെ ഒരു അടിസ്ഥാന പരിഗണനയാണ്. നാം വിഭാവനം ചെയ്യുന്നത് നീതിയും തുല്യതയും നിലനിൽക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവർ സവിശേഷമായി പരിഗണിക്കപ്പെടുന്ന ജനാധിപത്യവും മതേതരത്വവും സാഹോദര്യവും മുഖമുദ്രയായ ഒരു സമൂഹത്തെയാണ്. ഈ ഭാവി സമൂഹ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്നതാവണം പാഠ്യപദ്ധതി. മൂന്നാമത്തത് പഠിതാവിൻ്റെ പ്രായം, പ്രകൃതം, സ്വാഭാവിക പഠന പ്രക്രിയ, വളർച്ചയെയും വികാസത്തെയും ബാധിക്കുന്ന മനഃശാസ്ത്ര തത്വങ്ങൾ, കുട്ടികൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാട്, സാംസ്കാരിക ചുറ്റുപാട്, വിവിധ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്ന നിലവാരം തുടങ്ങിയവയെല്ലാം പാഠ്യപദ്ധതിയുടെ സുപ്രധാന പരിഗണനകളാണ്. നാലാമത്തത് സാമൂഹിക ലക്ഷ്യങ്ങൾ, മനഃശാസ്ത്ര പരിഗണനകൾ, കുട്ടികളുടെ ചുറ്റുപാട്, പൂർവ്വ അനുഭവങ്ങൾ എന്നിവ പരിഗണിച്ചുകൊണ്ട് ഓരോ വിഷയത്തിലെയും ഉള്ളടക്കം നിശ്ചയിക്കുക എന്നതാണ് പ്രധാന പരിഗണന. ഇപ്പോൾ പാഠ്യപദ്ധതിയുടെ പ്രധാന പരിഗണനകളും ഘടകങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നാലെണ്ണം നോക്കി. ഇനി അടുത്തത് അഞ്ചാമത്തെ അഞ്ചാമത് പരിഗണിക്കുന്നതാണ് ജനാധിപത്യ മൂല്യങ്ങൾ അനുസരിച്ചുള്ള ഇടപെടലുകളും പ്രൊഫഷണൽ നൈപുണ്യങ്ങളുള്ള അധ്യാപകർക്ക് മാത്രമേ പാഠ്യപദ്ധതി ഫലപ്രദമായി വിനിമയം ചെയ്യാനാവൂ. അധ്യാപകർ പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന ഘടകമാണ്. ആറാമത്തത് എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ പഠിക്കണം എന്നത് പാഠ്യപദ്ധതിയുടെ പ്രധാന പരിഗണനയാണ്. എന്താണ്? എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ പഠിക്കണം. ശ്രദ്ധിക്കുക, എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ പഠിക്കണം എന്നത് പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന പരിഗണനയാണ്. ഇത് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഒന്ന്, ജനാധിപത്യ പരിശീലനം നടക്കുന്നത് പഠന പ്രക്രിയയിലൂടെയാണ്. അതുകൊണ്ട് പഠന പ്രക്രിയയിൽ ജനാധിപത്യ രീതി അവലംബിക്കേണ്ടതുണ്ട്. രണ്ട്, ആധുനികവും ശാസ്ത്രീയവുമായ പഠനബോധന പ്രക്രിയ സ്വീകരിച്ചാൽ മാത്രമേ പഠനം ഫലപ്രദമാകൂ. എന്തൊക്കെയാണ് അഞ്ചാമത് പറഞ്ഞത്? ജനാധിപത്യ മൂല്യങ്ങൾ അനുസരിച്ചുള്ള ഇടപെടലുകളും പ്രൊഫഷണൽ നൈപുണ്യങ്ങളുമുള്ള അധ്യാപകർക്ക് മാത്രമേ പാഠ്യപദ്ധതി ഫലപ്രദമായി വിനിമയം ചെയ്യാനാവൂ. അധ്യാപകർ പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന ഘടകമാണ്. ആറാമത്തത് എന്താണ്? എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ പഠിക്കണം എന്നത് പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന പരിഗണനയാണ്. ഇത് രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഒന്ന്, ജനാധിപത്യ പരിശീലനം നടക്കുന്നത് പഠന പ്രക്രിയയിലൂടെയാണ്. അതുകൊണ്ട് പഠന പ്രക്രിയയിൽ രീതി അവലംബിക്കുക. രണ്ട്, ആധുനികവും ശാസ്ത്രീയവുമായ പഠന ബോധന പ്രക്രിയ സ്വീകരിച്ചാൽ മാത്രമേ പഠനം ഫലപ്രദമാകൂ. എന്താണ്? ആധുനികവും ശാസ്ത്രീയവുമായ പഠനബോധന പ്രക്രിയ സ്വീകരിച്ചാൽ മാത്രമേ പഠനം ഫലപ്രദമാകൂ. നമ്മളിപ്പോൾ പറഞ്ഞ ആറ് പോയിന്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കാം. ഏഴാമത്തത് ദേശീയ പാഠ്യപദ്ധതി കാഴ്ചപ്പാട്. ദേശീയ പാഠ്യപദ്ധതി കാഴ്ചപ്പാട് എൻ സി എഫ്, സംസ്ഥാന പാഠ്യപദ്ധതി കാഴ്ചപ്പാട് കെ സി എഫ്, സംസ്ഥാന പാഠ്യപദ്ധതി കാഴ്ചപ്പാട് എന്താണ് കെ സി എഫ്. നാളിതുവരെയുള്ള പാഠ്യപദ്ധതി നവീകരണത്തിൻ്റെ ചുവടുകൾ, സാമൂഹിക ആവശ്യങ്ങൾ ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഓരോ ക്ലാസ്സിലെയും വിഷയനിർണയം പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന പരിഗണനയാണ്. എന്താണ് N C F, K C F? നാളിതുവരെ പാഠ്യപദ്ധതി നവീകരണത്തിൻ്റെ ചുവടുകൾ, സാമൂഹിക ആവശ്യങ്ങൾ ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ഓരോ ക്ലാസ്സിലെയും വിഷയനിർണയം പാഠ്യപദ്ധതിയുടെ ഒരു പ്രധാന പരിഗണനയിലുള്ളതാണ്. എട്ടാമത്തത്, വിവിധ വിഷയങ്ങളുടെ പഠനത്തെക്കുറിച്ച് നാം വികസിപ്പിച്ചെടുത്തിട്ടുള്ളതും അന്താരാഷ്ട്ര തലത്തിൽ വികസിപ്പിച്ചു വരുന്നതുമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ വിഷയത്തിൻ്റെയും പഠനബോധന വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന വിഷയ സമീപനങ്ങൾ പാഠ്യപദ്ധതിയുടെ മുഖ്യ ഘടകങ്ങളിൽ ഒന്നാണ്. എന്താണ്? വിവിധ വിഷയങ്ങളുടെ പഠനത്തെക്കുറിച്ച് നാം വികസിപ്പിച്ചു വന്നിട്ടുള്ളതും അന്താരാഷ്ട്ര തലത്തിൽ വികസിപ്പിച്ചു വരുന്നതുമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ വിഷയത്തിൻ്റെയും പഠനബോധന വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്ന വിഷയ സമീപനങ്ങൾ പാഠ്യപദ്ധതിയുടെ മുഖ്യ ഘടകങ്ങളിൽ ഒന്നാണ്. ജനാധിപത്യ വിദ്യാഭ്യാസ കാഴ്ചപ്പാട്, പൊതു പാഠ്യപദ്ധതി സമീപനങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് നിശ്ചയിക്കുന്ന ഓരോ വിഷയത്തിൻ്റെയും പഠന ഉദ്ദേശങ്ങൾ, പഠനരീതി, സാമഗ്രികൾ, വിലയിരുത്തൽ നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഒൻപത്, ജനാധിപത്യ സമൂഹത്തിനും ഭരണഘടനാ മൂല്യങ്ങൾക്കും ഭാവി സമൂഹ കാഴ്ചപ്പാടിനും ഗുണകരമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ വിദ്യാലയത്തിൽ ഉണ്ടാക്കേണ്ടത്. എന്താണ്? ജനാധിപത്യ സമൂഹത്തിനും ഭരണഘടനാ മൂല്യങ്ങളെയും ഭാവി സമൂഹ കാഴ്ചപ്പാടിനും ഗുണകരമാകുന്ന വിധത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മൾ വിദ്യാലയത്തിൽ ഉണ്ടാക്കേണ്ടത്. പത്ത്, ശാസ്ത്രീയവും മാനവികവുമായ വിലയിരുത്തൽ രീതി പാഠ്യപദ്ധതിയുടെ പ്രധാന ഘടകമാണ്. എന്താണ്? ശാസ്ത്രീയവും മാനവികവുമായ വിലയിരുത്തൽ രീതി പാഠ്യപദ്ധതിയുടെ പ്രധാന ഘടകമാണ്. കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ നില നിരന്തരമായി വിശകലനം ചെയ്ത് പരിഹാരം നിർദ്ദേശിക്കാൻ സഹായകമാകണം മൂല്യനിർണയവും വിലയിരുത്തലും. എന്താണ്? ശാസ്ത്രീയവും മാനവികവുമായ വിലയിരുത്തൽ രീതി പാഠ്യപദ്ധതിയുടെ പ്രധാന ഘടകമാണ്. കുട്ടികളുടെ പഠന പ്രശ്നങ്ങൾ നിരന്തരമായി വിശകലനം ചെയ്ത് പരിഹാരം നിർദ്ദേശിക്കാൻ സഹായമാവണം മൂല്യനിർണയവും വിലയിരുത്തലും. പതിനൊന്ന്, അവസാനത്തതാണ്, രക്ഷിതാവ് നൽകേണ്ട പഠന പിന്തുണ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാവണം. എന്താണ്? രക്ഷിതാക്കൾ നൽകേണ്ട പഠന പിന്തുണ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാകണം. പതിനൊന്നെണ്ണവും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് നോക്കിയത് നമ്മുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രീതിയിലുള്ള ക്ലാസ് റൂമാണ്. അവിടെ നമ്മൾ പാഠ്യപദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, ആ പാഠ്യപദ്ധതിയിൽ ഉണ്ടായിരിക്കേണ്ട സവിശേഷതകൾ, പരിഗണിക്കുന്ന മേഖലകൾ, എന്തെല്ലാം ഘടകങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ അടുത്തത് പാഠ്യപദ്ധതി സമീപനങ്ങൾ എങ്ങനെയാണ് എന്നാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. പ്രധാനപ്പെട്ട പാഠ്യപദ്ധതിയുടെ മേഖലകൾ അല്ലെ പാഠ്യപദ്ധതിയിൽ പ്രതിഫലിക്കേണ്ട മേഖലകൾ എന്തെല്ലാമാണ് എന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ചെറിയ പോയിന്റുകളായിട്ട് നോക്കി. അടുത്ത ക്ലാസ്സിൽ നമ്മൾ സമീപനങ്ങളാണ്, പാഠ്യപദ്ധതി സമീപനങ്ങളാണ് നോക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ പ്ലേ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ ഡെമോ ക്ലാസ്സുകളും ഈ ക്ലാസ്സിൻ്റെ ഒപ്പം തന്നെ മറ്റു ക്ലാസ്സുകളും ആഡാക്കി വെച്ചിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കൂടി കാണുന്നത് നല്ലതായിരിക്കും.